ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്, ഒറ്റവാചകത്തിൽ ഗ്രീൻലാൻഡിനെ അങ്ങനെ വിശേഷിപ്പിക്കാം. എന്നാൽ അതിലുപരിയായി നിരവധി കൗതുകകരമായ കാര്യങ്ങൾ ഈ വലിയ ദ്വീപിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഗ്രീൻലാൻഡിന്റെ ഏതാണ്ട് 99% വിജനമായി ജനവാസമില്ലാതെ കിടക്കുന്ന മേഖലയാണ്. ഐസ് മൂടി തണുത്തുറഞ്ഞു കിടക്കുന്ന മേഖലകളാണ് ഇവയെല്ലാം. അന്റാർട്ടിക്ക കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഐസ് ഷീറ്റ് പ്രദേശം കൂടിയാണ് ഗ്രീൻലാൻഡ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപാണെങ്കിലും ഗ്രീൻലാൻഡ് ഒരു സ്വതന്ത്ര രാഷ്ട്രമല്ല. ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള ഒരു സ്വയം ഭരണാധികാര പ്രദേശമാണിത്. 21.6 ലക്ഷം കിലോമീറ്റർ ഭൂവിസ്തൃതി ഉണ്ടെങ്കിലും 80%-ലേറെയും കനത്ത മഞ്ഞുപാളികൾ മൂടപ്പെട്ട പ്രദേശങ്ങളാണ്. 4 കിലോമീറ്ററോളം കട്ടിയുള്ള മഞ്ഞുപാളികളാണ് ഈ പ്രദേശത്തുള്ളത്. സ്വന്തം പേരിനോട് യാതൊരു നീതിയും പുലർത്താത്ത രാജ്യമെന്നാണ് പലപ്പോഴും ഗ്രീൻലാൻഡ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കാരണം ഈ പ്രദേശത്തിന്റെ പേരിൽ മാത്രമാണ് ഗ്രീൻ ഉള്ളത്. മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുന്നതിനാൽ ശരിക്കും ഇതൊരു വെളുത്ത രാജ്യമാണ്. സ്വാഭാവികമായി ഒരു മരം പോലും ഉണ്ടാകാത്ത പ്രദേശമാണിത്. വർഷത്തിൽ ഏതാണ്ട് 10 മാസത്തോളം കൊടും ശൈത്യവും 2 മാസം സൂര്യൻ അസ്തമിക്കാത്ത വേനൽക്കാലവുമാണ് ഇവിടെയുള്ളത്. മത്സ്യവിഭവങ്ങളൊഴികെ മറ്റൊന്നുമില്ലാത്ത രാജ്യം കൂടിയാണ് ഗ്രീൻലാൻഡ്. സമുദ്രവിഭവങ്ങളൊഴികെയുള്ള മറ്റെല്ലാം തന്നെ ഇവിടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. ഏതാണ്ട് 57,000-ത്തോളം ജനങ്ങൾ മാത്രമാണ് ഗ്രീൻലാൻഡിൽ വസിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണെങ്കിലും സാംസ്കാരികമായി യൂറോപ്പുമായി കൂടുതൽ ബന്ധം പുലർത്തുന്ന രാജ്യമാണിത്. 1953-ലാണ് ഈ പ്രദേശം ഡെൻമാർക്കിന്റെ അധീനതയിലാകുന്നത്. പിന്നീട് 1979-ൽ ഡെൻമാർക്ക് ഗ്രീൻലാൻഡിന് സ്വയംഭരണത്തിനുള്ള അവകാശം നൽകുകയായിരുന്നു. വിശാലമായി പരന്നുകിടക്കുന്ന ഈ വലിയ ദ്വീപിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ചെറിയൊരു പ്രദേശത്ത് മാത്രമാണ് ജനവാസമുള്ളത്. കാനഡയുടെ വടക്ക് കിഴക്കായി ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ജനവാസമുള്ള പ്രദേശങ്ങൾ സമുദ്ര തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നവയാണ്. രാജ്യത്തിന്റെ ഒരേയൊരു വരുമാന മാർഗം മത്സ്യബന്ധനമാണ്. ഗ്രീൻലാൻഡിന്റെ മൊത്തം ബജറ്റിന്റെ 2/3 ഭാഗവും ഡെൻമാർക്ക് സംഭാവന ചെയ്യുന്നതാണ്. ഭൂപ്രകൃതിയുടെ പ്രത്യേകത കാരണം ജനവാസമുള്ള പ്രദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന റോഡുകൾ പോലും ഗ്രീൻലാൻഡിൽ ഇല്ല. ഓരോ പ്രദേശത്തെയും റോഡുകൾ ഏതെങ്കിലും ഒരു മഞ്ഞുപാളിക്ക് മുൻപിലായി അവസാനിക്കുന്നവയാണ്.
ബോട്ടുകൾ, നായ്ക്കളെ ഉപയോഗിച്ചുള്ള സ്ലൈഡുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെല്ലാമാണ് ഇവിടുത്തെ ജനത ഗതാഗതത്തിനായി ഉപയോഗിക്കുന്നത്. ഗ്രീൻലാൻഡിലെ ജനവാസമില്ലാതെ മഞ്ഞുമൂടി കിടക്കുന്ന വലിയൊരു മേഖല ഈ രാജ്യത്തിന്റെ ദേശീയോദ്യാനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദേശീയോദ്യാനവും കൂടിയാണ് ഗ്രീൻലാൻഡ് ദേശീയോദ്യാനം. ധ്രുവക്കരടികൾ, വാൾറസുകൾ, കാരിബൗ, കുറുക്കൻ എന്നിവയുൾപ്പെടെ നിരവധി ആർട്ടിക് മൃഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയാണിത്. ഹിമപ്രദേശത്തിന് പുറത്ത് ജനവാസ മേഖലകളിൽ കാണാൻ കഴിയുന്ന ഒരേയൊരു മൃഗം കസ്തൂരി കാളകൾ എന്നറിയപ്പെടുന്ന കമ്പിളി രോമങ്ങളാൽ മൂടിയ ഒരിനം കാളകളാണ്. 57,000-ൽ താഴെ മാത്രം ജനസംഖ്യയുള്ള രാജ്യമാണെങ്കിലും 3 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഈ രാജ്യത്തുണ്ട്. രാജ്യത്തെ വളർന്നു വരുന്ന ടൂറിസം തന്നെയാണ് ഇതിനു കാരണം. ഓരോ വർഷവും 1 ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളാണ് ഗ്രീൻലാൻഡ് സന്ദർശിക്കാനായി എത്തുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാനമായ ന്യൂക്കിൽ ക്രൂയിസ് കപ്പലുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു തുറമുഖവും ഉണ്ട്. വിനോദസഞ്ചാരികൾക്കായി ആഡംബര ഹോട്ടലുകളും മറ്റ് മികച്ച താമസ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇലുലിസാറ്റാണ് ഗ്രീൻലാൻഡിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായ ഐഫ്സ്ജോർഡാണ് ഇവിടെ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. മികച്ച കയാക്കിംഗ് യാത്രകൾ, പ്രകൃതിയൊരുക്കുന്ന സവിശേഷമായ നോർത്തേൺ ലൈറ്റുകൾ, മഞ്ഞുപാളികളിലൂടെയുള്ള സാഹസിക യാത്രകൾ, മികച്ച സമുദ്രവിഭവങ്ങൾ കൊണ്ടുള്ള രുചികരമായ ഭക്ഷണ വൈവിധ്യങ്ങൾ എന്നിങ്ങനെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി ഘടകങ്ങൾ ഗ്രീൻലാൻഡിലുണ്ട്. പുരാതനമായ ചരിത്ര പ്രാധാന്യമുള്ള നിരവധി പ്രദേശങ്ങൾ, ന്യൂക്ക് നാഷണൽ മ്യൂസിയം, വൈക്കിങ്ങുകൾ താമസിച്ചിരുന്ന ചരിത്ര സ്ഥലങ്ങൾ, ജിയോതെർമൽ സ്പാകൾ എന്നിങ്ങനെയുള്ള മറ്റ് നിരവധി ആകർഷണങ്ങളും ഗ്രീൻലാൻഡിലെത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിരവധി സവിശേഷതകളുള്ള അപൂർവ രാജ്യമാണ് ഗ്രീൻലാൻഡ്.